എല്ലാവർക്കും നമസ്കാരം. ഇത് പ്രഭാത ഭക്ഷണമാണ്, ബ്രേക്ക്ഫാസ്റ്റ്. അതായത് ഒരു ദിവസം നമ്മൾ രാവിലെ എണീറ്റ് നല്ലോണം വെള്ളം കുടിക്കുക. അതിനുശേഷം ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അതായത് ഒരു പഴം, ഒരു ഏത്തപ്പഴം എന്ന് പറയും, ഏത്തപ്പഴം പുഴുങ്ങിയതും ഒരു മുട്ടയും പിന്നെ ഒരു കട്ടൻ ചായ. പാല് ചേർക്കാൻ പാടില്ല, കട്ടൻ ചായ. മധുരം വേണമെങ്കിൽ ലൈറ്റായിട്ട് മധുരം ഇടാം. പിന്നെ 2-3 ഇല തുളസി ഇല ഇടുക. അത് ആൻറ്റിബയോട്ടിക്കാണ്. നമ്മളെ ശരീരത്തിന് ഏറ്റവും ആവശ്യകരമായ ഒരു ഔഷധമാണ് തുളസി. ഇപ്പോൾ പ്രതിരോധ ശേഷികളൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ ഒരു തുളസി ചായ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കാർബോഹൈഡ്രേറ്റ് ഒഴിവാക്കിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പോൾ നമ്മളെ അമിതവണ്ണം, ഈ ടോക്സിൻസ് എല്ലാം പുറന്തള്ളപ്പെടും. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് പ്ലസ് കട്ടൻ ചായ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ആരോഗ്യം നല്ലവണ്ണം നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. Okay, thank you.